രാവിലെ ഇടമണ്ണ് വീട്ടിലോട്ട് വന്നു. അപ്പൊ ഇന്നലെ വൈകിട്ടേ ഞാൻ ഒന്നും കഴിച്ചില്ല. അമ്മ രാവിലെ വിളിച്ചു പറഞ്ഞ് എനിക്ക് പഴങ്കഞ്ഞി വേണം വെച്ചേക്കണേന്നെ. അപ്പൊ അമ്മ പാവം രാവിലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കൊന്ന് കുടിച്ച് നോക്കിയാലോ. ചക്ക വേവിച്ചതും ഉണ്ടായിരുന്നേ. ഇത് കാണുമ്പോ തന്നെ എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നു. കുളിച്ചൊരുങ്ങിയൊക്കെ വന്ന് കുറിയൊക്കെ ഇട്ടാന്നെങ്കിലും മീനൊക്കെ കൂട്ടി ഞാൻ കഴിച്ചേക്കാന്ന് വിചാരിച്ച്. നമ്മളെ ഈ അമ്മയൊക്കെ തരുമ്പോ ആ ഒരു രുചിയുണ്ടല്ലോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കുന്ന വീഡിയോ ഇട്, എങ്കിലും നല്ല കാന്താരി ഉണ്ടായിരുന്നു. കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് തന്നു വിടണേന്ന്. ആ പഴങ്കഞ്ഞിക്കകത്തോട്ടങ്ങ് കാന്താരി അങ്ങോട്ട് ഉടച്ച് നല്ല പുളിശ്ശേരി ഉണ്ടായിരുന്നേ. ഞാൻ വെക്കുന്ന രീതിയല്ല അമ്മ പുളിശ്ശേരി വെക്കുന്നത്, ഇതിനൊരു പ്രത്യേക രുചിയാ. ഇനി എനിക്ക് തോന്നിയാണോന്ന് അറിയത്തില്ല. ആ പുളിശ്ശേരിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് ശകലം മീൻകറി ഉണ്ടായിരുന്നു, പച്ച അരച്ചങ്ങാണ്ട് വെച്ചതാ അമ്മ. അതിൻ്റെ മണം കേട്ടാൽ തന്നെ വായിൽ കൂടെ വെള്ളം ഓടുന്നുണ്ട്. അതും കൂടെ ഇട്ട് അങ്ങോട്ട് കുഴച്ച് മറിച്ച് എൻ്റെ അടുത്ത് ലച്ചുമോള് നോക്കിയിരിക്കുന്നുണ്ട്. അമ്മ കുഴച്ച് കഴിച്ചിട്ട് എനിക്കൂടെ തരണേന്നും പറഞ്ഞിരിക്കുവാന്നേ. അപ്പൊ പറയാലോ, ഈ എന്താ പറയുന്നേ, കാപ്പി ഒന്നും കുടിക്കുന്ന പോലല്ല ഈ പഴങ്കഞ്ഞി കുടിക്കുന്ന ഒരു ടേസ്റ്റ്. അതിന് പറഞ്ഞ എന്താ പറയുന്നേ, ആ കുഴയ്ക്കുമ്പോഴേ നമുക്കൊരു വാരി വായിലോട്ട് വെക്കുമ്പോ ഉണ്ടല്ലോ എന്താ രുചി എന്നറിയാവോ. മന്തിയും വേണ്ട, ഒരു കുന്തവും വേണ്ട, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് ഇപ്പുറത്തിരുന്ന് എന്നെ കളിയാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നോക്കിയിരുന്ന് ചിരിച്ചോണ്ടിരിക്കുന്നത്. ഒരു കാന്താരി അങ്ങോട്ട് കയ്യിലോട്ട് എടുത്ത് കടിച്ച് ആ പഴങ്കഞ്ഞിയും കൂടെ വാരി വെക്കുമ്പോൾ ഉള്ള രുചിയുണ്ടല്ലോ. ഇത് കൂടാതെ എനിക്കിഷ്ടം എന്താണെന്നറിയാമോ, ഈ പഴങ്കഞ്ഞിക്ക് ഈ ചോറ് വാരിയിട്ട് അതിനകത്തോട്ട് ശകലം മീൻചാറ് ഒഴിക്കണം. ഒഴിച്ചിട്ട് വായിലോട്ട് വെക്കണം. എൻ്റെ പൊന്നേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്.